സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
Concrete മതിലുകൾക്കും ഇരുമ്പ് വേലികൾക്കും പകരമായി ആറ്റത്ര ഗ്രാമത്തിലെ കർഷകർ തീർക്കുന്ന ജൈവവേലികൾ മനസ്സുകളിൽ പച്ച പടർത്തുന്നു. തങ്ങളുടെ കൃഷിയിടങ്ങളുടെ അതിരുകളിലാണ് കമ്പിവേലിക്കും മതിലുകൾക്കും പകരമായി കർഷകർ ജൈവവേലികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്.
കുറ്റിച്ചെടികൾ നിരനിരയായി നട്ടുപിടിപ്പിച്ചാണ് വേലി തയ്യാറാക്കുന്നത്. ചെമ്പരത്തി, നീരോലി, ശീമക്കൊന്ന, മൈലാഞ്ചി തുടങ്ങിയ ചെടികളാണ് ജൈവവേലിക്കായി കർഷകർ നട്ടുപിടിപ്പിക്കുന്നത്. സാമ്പത്തിക ലാഭവും മണ്ണൊലിപ്പ് തടയൽ എന്നതുമെല്ലാം ജൈവവേലിയെ ആകർഷകമാക്കുന്നു. കൂടാതെ എല്ലാ വർഷവും ജൈവവേലി വെട്ടിയൊതുക്കുന്നത് വഴി ലഭിക്കുന്ന പച്ചിലവളം വിളകൾക്ക് വളമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യാം. വർഷക്കാലങ്ങളിൽ വെള്ളം കയറുന്ന പറമ്പുകളിൽ നിന്ന് വെള്ളം വേഗം ഒഴിഞ്ഞു പോകുവാനും ജൈവവേലികൾ സഹായകമാണ്. കൃഷി നശിപ്പിക്കാനെത്തുന്ന കാട്ടുപന്നികളുടെയും മുള്ളൻ പന്നികളുടെയും മറ്റും ശല്യവും ജൈവവേലികൾ ഫലപ്രദമായി തടയുമെന്നാണ് കർഷകർ പറയുന്നത്. V C V news, Attathara.